അടാട്ട് ഗ്രാമപഞ്ചായത്ത് കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ പുതിയതായി നിർമ്മിച്ച പാലിയേറ്റീവ് കെയർ കെട്ടിടം ഉദ്ഘാടനം ചെയ്തു. അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. ചൊവ്വാഴ്ച വൈകിട്ട് 4-ന് നടന്ന ചടങ്ങ് അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ ഉദ്ഘാടനം ചെയ്തു. ശിലാഫലകത്തിന്റെ അനാച്ഛാദനവും ചടങ്ങിൽ നടന്നു. തുടർന്ന് നടന്ന യോഗത്തിൽ അടാട്ട് ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഉഷ ശ്രീനിവാസൻ അധ്യക്ഷത വഹിച്ചു. അസിസ്റ്റന്റ് എഞ്ചിനീയർ മുഹമ്മദ് ഷെരീഫ് പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്തിന്റെ വിഹിതത്തിൽ ഉൾപ്പെടുത്തി 15 ലക്ഷം രൂപ ചെലവഴിച്ച് 510 സ്ക്വയർ ഫീറ്റ് കെട്ടിടമാണ് പാലിയേറ്റീവ് കെയറിനായി പണി കഴിപ്പിച്ചിട്ടുള്ളത്. 5 വർഷത്തേക്കുള്ള അറ്റകുറ്റപ്പണികൾ ഉൾപ്പെടെയാണ് കരാർ നൽകിയിരിക്കുന്നത്. മാർച്ച് മാസത്തിൽ കരാറായ നിർമ്മാണ പ്രവൃത്തി 6 മാസം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിഞ്ഞു. പുഴയ്ക്കൽ ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ വി.എസ്. ശിവരാമൻ, അടാട്ട് ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീഷ്മ അഭിലാഷ്, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറി എം.ആർ., അടാട്ട് ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അജിത കൃഷ്ണൻ, പാലിയേറ്റീവ് nurse Bindu തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ നിഷ പ്രഭാകരൻ, Sony Tharakan, Binitha Thomas, Sunitha K M., Harish V G., Kannan P S., Annie Varghese, mini Simon എന്നിവരും മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് വി.ഒ. ചുമാർ, മുൻ മെമ്പർ കെ.ബി. തിലകൻ, കോൺട്രാക്ടർ സുബിൻ എന്നിവരും പാലിയേറ്റീവ് വിഭാഗം പ്രവർത്തകരും ആശാ വർക്കർമാരും കുടുംബാരോഗ്യ ജീവനക്കാരും ചടങ്ങിൽ പങ്കെടുത്തു. പാലിയേറ്റീവ് കെയറിന് ഉപയോഗിക്കാനായി ചൂരക്കാട്ടുകര ഗ്രാമീണ നാടകവേദിയുടെ നേതൃത്വത്തിൽ വീൽ ചെയറും മറ്റ് ഉപകരണങ്ങളും നൽകി. നാടകവേദി president E S. Vijayakumar, vice president K K. Sankaranarayanan എന്നിവർ ചേർന്ന് അടാട്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിമി അജിത് കുമാർ, കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ഷെറി എം.ആർ. എന്നിവർക്ക് ഉപകരണങ്ങൾ കൈമാറി.